അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. ആനുവൽ എക്സാം അടുത്തു. നമ്മുടെ പഠനം വളരെ ഷാർപ്പാക്കേണ്ട സമയമാണ്. നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വർക്ക്ഷോപ്പിലാണ്. എട്ടാം ക്ലാസ്സിലെ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. 2022-23 കാലഘട്ടത്തിൽ വന്ന ക്വസ്റ്റ്യനാണ്. ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഇതിൻ്റെ മുമ്പേ ക്ലാസ്സിൽ നിന്ന് ചർച്ച ചെയ്തു. ഇത് നമ്മൾ ഓൺലൈനായിട്ട് ഇപ്പോൾ പരീക്ഷ നടക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കാം. ഓക്കെ, എല്ലാവരും ക്വസ്റ്റ്യൻ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ നോട്ട് ബുക്ക് വേണം, പേന വേണം, ആ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് വന്നിരുന്നത്. ഇഖ്റ. ഇഖ്റ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും പറയും അർത്ഥം. കാരണം എന്താ, നമ്മൾ പഠിച്ചതാണ്. ഇഖ്റ, നീ വായിക്കുക. അൽ ഫിക്ര, ഫിക്ര എന്ന് പറഞ്ഞാൽ എന്താ? ഉത്തരം പറഞ്ഞേ. Okay, paragraph. ഇവിടെ നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പാരഗ്രാഫാണ് തന്നിരിക്കുന്നത്. അൽയൗമ സാറ നഖലുൽ മആരിഫി സഹലൻ ജിദ്ദ ബിമുസാഅദത്തിൽ വസാഇൽ الاجتماعية قربت البعيدة وقصرت المسافات ولها دور هام في جميع مجال الحياة. الوسائل الاجتماعية تقودنا إلى عالم جديد. ഓക്കെ, ഇത് നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട പാഠത്തിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ആ പാഠഭാഗം എടുത്ത് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. എന്നിട്ട് ചുവടെയുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഉത്തരം എഴുതണം. ഇഖ്തശിഫ് മിനന്നസ് അജിബ് അനിൽ അസ്ഇല. ചോദ്യം അതാണ്. ഈ നസ്സിൽ നിന്ന്, അതായത് മുകളിൽ കൊടുത്ത പാരഗ്രാഫിൽ നിന്ന് നീ എന്ത് ചെയ്യണം, വെളിപ്പെടുത്തണം. എന്ത്? ഉത്തരം. അനിൽ അസ്ഇല, ചോദ്യങ്ങൾക്കുള്ള. അപ്പൊ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം എന്താണ്? മുഫ്രദ്. മുഫ്രദ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും അറിയാലോ, എന്താണ്? ഏകവചനം. അപ്പം അദ്വാർ എന്നത് ഇവിടെ ജം ആണ്. അപ്പൊ അതിൻ്റെ ഒരു ഏകവചനം നമ്മുടെ മുകളിലെ സെന്റൻസിലുണ്ട്. ഇപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻ വരും. അപ്പൊ മുഫ്രദ് എന്താണെന്ന് അറിയണം. മുഫ്രദ് എന്ന് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന വാക്ക് അത് അതിൻ്റെ ആ വാക്കിന്റെ മുഫ്രദാണ് എടുക്കേണ്ടത്. അപ്പൊ മുഫ്രദ് ഏകവചനം ഏതിന്റെ? അദ്വാർ. അപ്പൊ നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതണം. ഇതിലുണ്ടോ നോക്കണം. ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. ദൗർ, വലഹ ദൗറുൻ ഹാമുൻ. ഇവിടെ വലിയ ഒരു പിന്നെ എന്താണ് പ്രധാനപ്പെട്ട പങ്ക് അതിനുണ്ട്. പങ്ക്, ദൗർ എന്നാൽ പങ്ക്, അദ്വാർ പങ്കുകൾ.
അത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ലിദ്. എന്താ ലിദ് പറഞ്ഞാൽ? ലിദ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് അല്ലേ? കരീബ്, കരീബ് എന്ന അടുത്തതാണ്. അപ്പൊ അതിന് പിന്നെ ഓപ്പോസിറ്റ് ആയ പദം അതിൽ കണ്ടുപിടിക്കണം. ഏതാ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ ഓക്കെ, ബഈദ്. എവിടെ ബഈദ്? എവിടെ? ആ ഖറബത്ത് അൽ ബഈദ. ഓക്കെ. മൂന്നാമത്തത് മുത്തറാദിഫ്. മുത്തറാദിഫ്, മുത്തറാദിഫ് എന്താ അർത്ഥം? ഓക്കെ, പര്യായ പദം. ആ ഐഷത്ത്, ഐഷത്തിന്റെ പര്യായ പദം എന്താ? ഐഷത്ത് പറഞ്ഞാൽ ഐഷത്ത് എന്താ? ആ ജീവിക്കുക. അതിന്റെ പര്യായ പദം അതേ അർത്ഥം വരുന്നത് എവിടെയാണുള്ളത്? ഹയാത്ത്. ഓക്കെ. നാല്, കൈഫ സാറ നഖുലുൽ മആരിഫ് സഹ്ലൻ. കൈഫ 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 എങ്ങനെയാണ് സാറ നഖുലുൽ മആരിഫ്, മആരിഫ് അറിവുകൾ, നഖല് ട്രാൻസ്ഫർ. അപ്പം കൈഫ സാറ എങ്ങനെയാണ് ആയിത്തീരുക നഖുലുൽ മആരിഫ്, ഈ പിന്നെ ഡാറ്റകൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് സഹ്ലൻ എളുപ്പമായി തീരുക. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാ. അപ്പൊ നോക്കുക, നമ്മളെ ഈ ചോദ്യത്തിലുള്ള വാക്കുകൾ വരുന്നത് സെന്റൻസിൽ എവിടെ നോക്കുക. എങ്ങനെ? സാറ നഖലുൽ മആരിഫി സഹ്ലൻ ജിദ്ദൻ. ഇത് ചോദ്യത്തിലുള്ളതാണ്. അതന്നെയാണ് പാരഗ്രാഫിലെ തുടക്കം. അത് കഴിഞ്ഞിട്ട് നോക്കുക. ആ അപ്പൊ കഴിഞ്ഞിട്ടുള്ളതാണ് ഉത്തരം. ബി മുസാഅദത്തി വസായിൽ ഇജ്തിമാഇയ്യ, സോഷ്യൽ മീഡിയ വഴി എളുപ്പമായി തീരും. ഓക്കെ. മദ ഖറബത്ത് അൽ ബഈദ, എന്താണ് ദൂരെ ഉള്ളതിനെ അടുപ്പിക്കുന്നത്? എന്താണ്? അൽ വസായിൽ ഇജ്തിമാഇയ്യ. അപ്പൊ അതിന് ചോദ്യം വളരെ സിമ്പിൾ ആണ് അല്ലേ? ഖറബത്ത് അൽ ബഈദ ഏത്? അൽ വസായിൽ ഇജ്തിമാഇയ്യ. ഇലാ ഐന തഖൂദുന അൽ വസായിൽ ഇജ്തിമാഇയ്യ. ഇലാ ഐന, ചോദ്യം നോക്കണം. ഇലാ ടു ടു, ഐന വേർ, എങ്ങോട്ടാണ്, എങ്ങോട്ടാണ് തഖൂദുന നമ്മളെ നയിക്കുന്നത് വസായിൽ ഇജ്തിമാഇയ്യ, സോഷ്യൽ മീഡിയ. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഇതിൽ വരുന്ന വാക്കുകൾ, ഇതിൽ വന്ന ഈ വാക്കുകൾ നമ്മുടെ പാരഗ്രാഫിൽ ഉണ്ടോ നോക്കുക. തൊക്കൂദുന, തൊക്കൂദുണ്ട്, ഇതാ തൊക്കൂദുന. അപ്പൊ തൊക്കൂദുന വസായിൽ ഇജ്തിമാഇയ്യ ഇലാ എങ്ങോട്ടാ, ഇലാ എങ്ങോട്ടാണ്? ആലമിൻ ജദീദിൻ, പുതിയ ലോകത്തേക്ക്. അപ്പം ഈ ചോദ്യം ഇങ്ങനെ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഇതിൽ പഠിക്കേണ്ട മുഫ്രദ്, ലിദ്, മുതറാദിഫ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, രണ്ടാമത്തെ നോക്കാം. രണ്ട് എല്ലാവരും പറഞ്ഞ് അജിബ്, ഉത്തരം പറയുക അല്ലെ. അനിൽ ഇസ്നൈനി, രണ്ടെണ്ണത്തിന് എന്ത്, രണ്ടെണ്ണത്തിൽ ഇതിൽ കൊടുത്ത രണ്ട് പ്രവർത്തനം ഇതിൽ ഉത്തരം എഴുതിയാൽ മതി. ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? ഇഖ്റ. എന്താ ഇഖ്റ? നമ്മൾ പറഞ്ഞു, നീ വായിക്കുക. അസത്തർ, സത്തർ നമ്മൾ പറഞ്ഞ് പഠിച്ചതാണ്. വരികൾ. വക്തഷിഫ്, വക്തഷിഫ് നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലെ, വെളിപ്പെടുത്തുക. അത്തസ്രീഹ സെന്റൻസ്. അൽ മുനാസിബ യോജിച്ച, ഫിൽ മഅന ഈ ആശയത്തിന് യോജിച്ച തസ്രീഹ എന്ത് ചെയ്യുക? കണ്ടുപിടിക്കുക. മൂന്ന് തസ്രീഹകൾ കൊടുത്തിട്ടുണ്ട്, പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ, കണ്ടുപിടിക്കണം. വഫിൽ ഇൽമി നൂറുൻ നസീറു ബിഹി ബിദുന്യാന അല്ലേ? ഇൽമിൽ ലന നമുക്ക് പ്രകാശമുണ്ട്, നസീർ അത് നമ്മളെ കൊണ്ടുപോകുന്നത് ഈ ദുനിയാവിൽ അതാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ ഇൽമ് എന്ത് ചെയ്യും? അത് നല്ല ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നല്ല രൂപത്തിൽ സഞ്ചരിക്കാൻ കഴിയും. അത് ഈ മൂന്നെണ്ണത്തിൽ ഏതാ അതിൻ്റെ ഉത്തരം? ഒന്ന് നോക്കി എല്ലാവരും. അതെ, രണ്ടാമത്തെ അല്ലെ? അൽ ഇൽമു നൂറുൻ നംശി ബിളിയാഇഹി ഫി ഹയാത്തിന അൽ-യൗമിയ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അതിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ നടക്കുന്നത് അല്ലേ? Very good. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും. ഒരു പദ്യം തന്നിട്ട് അതിന്റെ പ്രസ്താവനകൾ യോജിച്ച അർത്ഥം കണ്ടുപിടിക്കാൻ. അത് പദ്യങ്ങളൊക്കെ അപ്പോൾ ശ്രദ്ധിക്കുക. അടുത്തത് ഇതിലെന്താ? കമ്മിൽ. കമ്മിൽ കമ്മിൽ നമ്മൾ പഠിച്ചാണ് എന്താ? കമ്മിൽ. കമ്മിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണമാക്കുക. കമാഫിൽ മിസാൽ, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ. ഉദാഹരണത്തിൽ എന്താ ഉള്ളത്? യഫ്തഖിറു അസ്സഹ്ലു ബിവുസ്അതിഹി. യഫ്തഖിറു ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടല്ലേ? യഫ്തഖിറു അഭിമാനം കൊള്ളുന്നു, അസ്സഹ്ല് തായ്വര, ബിവുസ്അതിഹി അതിന്റെ ആ ഒരു വിശാലത കൊണ്ട്, ബി വുസ്അതിഹി അതിന്റെ വിശാലത ബി കൊണ്ട്, അതിനെ എന്താക്കിയത്? അസ്സഹ്ലു വാസിഉൻ, ഈ തായ്വര വിശാലമുള്ളതാകുന്നു എന്നൊരു ഇസ്മിയായ സെന്റൻസ് ആക്കിയിരിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സെന്റൻസ് ആക്കണം നമ്മൾ. താഴെ കൊടുത്തത് അങ്ങനത്തെ ഒരു സെന്റൻസ് ആക്കണം. താഴെ കൊടുത്ത മാതിരി എന്താണ്? യഫ്തഖിറു അൽ കിതാറു ബിസുർഅതിഹി. അപ്പൊ എന്താ നമ്മൾ കൊടുക്കുക? അപ്പൊ ഇതില് കിതാർ എടുക്കണം അല്ലെ? ഇവിടെ സഹലല്ലേ എടുത്ത് അൽ കിതാറു സുർഅത്തുൻ, അതെന്താണ്? തീവണ്ടി എന്താണ്? വേഗതയുള്ളതാണ്. അപ്പൊ ഇതിന്ന് ഈ വാക്കുന്ന് ഉണ്ടാക്കിയാൽ മതി, ബി ഒഴിവാക്കുക, ബി കൊണ്ട് എന്നുള്ള അർത്ഥമാണ്. സുർഅത്ത്, സുർഅത്ത് എടുത്താൽ മതി. യഫ്തഖിറുൽ അസദു ബിഖുവ്വതിഹി. യഫ്തഖിറു അഭിമാനിക്കുന്നു, അസദ് സിംഹം, ബിഖുവ്വതി അതിന്റെ ശക്തി കൊണ്ട്, അതിന്റെ he he അതിന്റെ ശക്തി കൊണ്ട്, ബി കൊണ്ട്. അപ്പൊ എങ്ങനെ എഴുതാ? എന്നെല്ലാവരും എഴുതി നോക്കിയേ. അൽ അസദു, അസദ് എടുക്കുക. ഇവിടെ നമ്മളെ സഹിലല്ലേ എടുത്ത്, അപ്പൊ അസദ് എടുക്കുക. അൽ അസദു ഖുവ്വത്തു, അസദ് ശക്തിയുള്ളതാണ്, ശക്തിയുള്ളവനാണ്. അൽ അസദു ഖവിയുൻ, അസദ് ശക്തിയുള്ളതാണ്. അൽ ഖിതാറു സുർഅത്തുൻ, എന്താണ് ഖിതാറ് തീവണ്ടി എന്താണ് സ്പീഡ് ഉള്ളതാണ്. അങ്ങനെ നമുക്ക് സെന്റൻസ് ആക്കി എഴുതാം. ഓക്കെ, ഇനി 9 നോക്കിയേ. ഇക്ര അസുത്ത്, ഇക്ര വായിക്കുക. അസത്ർ, സുത്തർ, സുത്തൂർ, സുത്തൂർ വരികൾ. ഇവിടെ ഇക്ര അസുത്തൂറാണ്, ഇവിടെ വരികൾ വായിക്കണം. വഖ്തർ നീ തെരഞ്ഞെടുക്കണം, മിൻഹ അതിൽ നിന്ന്, സീഗൽ ജുമുഇ ജംഇന്റെ സീഗകൾ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ജംഇന്റെ സീഗകൾ, ജംഇ പോലെയുള്ള വാക്കുകൾ എടുക്കുക. സീഗ അതായത് ജംഇ പോലെയുള്ള അതിന്റെ വാക്കുകൾ എടുക്കുക.
ഫനജ്ലിസു ബൈന അസ്ജാരി, ഇപ്പൊ അസ്ജാർ ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട് ഒരു ഉദാഹരണം. ഷജർ ജംഅ അസ്ജാർ. അപ്പൊ അസ്ജാർ എന്ന് പറയുന്ന ഈ സീഗ ഇത് എന്താണ്? അതിന്റെ ഏകവചനം എടുത്തു ഷജർ. അപ്പൊ നിങ്ങൾ ജുമൂഇന്റെ സീഗയിൽ നിന്ന് എന്താണ് ഇഖ്റാ സുത്തൂറ, ഈ പരികളൊക്കെ വായിക്കുക. വഖ്തർ മിൻഹ സീഗൽ ജുമു, ജുമു ജംഅകളായ കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം അസ്ജാർ എടുത്തു, ഷജറും ജം അസ്ജാറാണ്. ഇവിടെ ലില്ല് ലില്ല് അലിലാല്, പിന്നെ ഇവിടെ കൊടുത്തത് എന്താണ്? തല്ല് നമ്മൾ പഠിച്ചാണ് അത്ലാല്, സഹ്ല് സുഹൂല്, കുദ്റത്ത് കുദ്റാത്ത്. അങ്ങനെ നമ്മൾ ഇതിന്റെ ഒക്കെ ജംഅകൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. ഇവിടെ ഉള്ളത് മുഫ്രദുകളാണ്, ജംഇന്റെ സീഗയിലേക്ക് നമ്മൾ മാറ്റണം. ഓക്കെ, നമ്മൾ പഠിച്ച പാഠത്തിലുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അജിബ് അൻ സിത്തത്തി ഫഖത്ത്. ആറെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ആ ഒരു ഇതിൽ നമുക്ക് കുറച്ചധികം തരും, പക്ഷെ ആറെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. എന്താ ഒന്നാമത്തതായി മൂന്നാമത്തെ പ്രവർത്തി ആക്ടിവിറ്റിയിൽ ഒന്നാമത്തെ എന്താണ്? റത്തിബ് അൽ ജുമൽ. റത്തിബ് എന്താ? റത്തിബ് എല്ലാവർക്കും അറിയാം. റത്തിബ് ഓർഡർ ആക്കുക അൽ ജുമൽ അല്ലേ? അപ്പം ബിലാദ് ഒരു പദം ഇവിടെ ഉണ്ട്, റൂഹ് ഇവിടെ ഉണ്ട്, അൽ ഖറിയത്ത് ഉണ്ട്, ഫി ഉണ്ട്. ഇതിനെന്ത് ചെയ്യണം? ഓർഡർ ആക്കിയതാണ്. എന്താ നമ്മൾ എഴുതാ? ഒരു രാജ്യത്തിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമമാണ് അല്ലേ? റൂഹുൽ ബിലാദി, അൽ ഖറിയത്തു റൂഹുൽ ബിലാദി, അല്ലെങ്കിൽ ഫിൽ ഖറിയത്തി റൂഹുൽ ബിലാദി. ഫിൽ ഖറിയത്തി റൂഹുൽ ബിലാദി, ഗ്രാമത്തിലുണ്ട് എന്ത്? രാജ്യത്തിന്റെ ആത്മാവ്. ശരിക്കും ഇതിൽ റൂഹുൽ അൽ ഖറിയത്തു റൂഹുൽ ബിലാദി എന്നായിരുന്നു വേണ്ടത്. കുഴപ്പമില്ല. അടുത്ത് നോക്കിയേ, അക്ബറു അൽ ഫീലു അസദ് മിൻ. എന്താ ഇതാ? ഏതാ ഏറ്റവും വലുത്? അക്ബർ. അക്ബറാണ് നമ്മൾ പഠിച്ച അഫ്ആൽ വസൽ. അൽ ഫീലു അക്ബറു മിൻ അസദിൻ, അസദിനേക്കാൾ വലുത് എന്താണ്? ഫീലാണ്. അപ്പൊ ആ ഫീലാണ് ആദ്യം ഇതിന്റെ അൽ ഫീലു അക്ബർ മിൻ അസദ്. അടുത്തത് ഫി അൽ അമലു റാഇ അൽ ഹഖൽ. എന്താണ്? വയല് റായി ശോഭ, ശോഭയുള്ളത്. അൽ അമൽ പ്രവൃത്തി, ഫിൽ എന്താണ്? വയലിൽ പണിയെടുക്കുക എന്നത് റായിയാണ്. എന്താണ്? അൽ അമലു ഫിൽ ഹഖലി റായിഉൻ. അൽ അമലു പ്രവൃത്തി, ഒരു വർക്ക്, എവിടെ? ഫിൽ ഹഖലി വയലിൽ, റായി. അപ്പൊ ആ പാഠഭാഗമൊക്കെ ശരിക്കും വായിക്കണം. ആ പാഠഭാഗത്തുള്ള ഭാഗങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ സെന്റൻസുകളായി തന്നെ ചുമർ ചിത്രകഥയിലുള്ള കാര്യങ്ങളാണ് ഇതിലധികം വരുന്നത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. മറ്റൊന്ന് സിൽ. സിൽ എല്ലാവർക്കും അറിയാം. സിൽ എന്താ? സിൽ സിൽ യോജിപ്പിക്കുക. ഓക്കെ, ബിൽ മുനാസിബ് അത് ഇതുമായി യോജിച്ചത്. അപ്പൊ നമ്മൾ പഠിച്ച ഒരു പാഠത്തിലാണ് ദാത്തു നിതാഖൈൻ. ഇതാരാണ്? ആരെ പറ്റി പറഞ്ഞതാണ്? അസ്മാ ബിൻത് അബൂബക്കർ. കൈലാസ് സത്യാർത്ഥ്യ. കൈലാസ് സത്യാർത്ഥി ആരാ? സായി സലാമത്തിൽ അത്ഫാൽ, കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. ജായിസത്തു നൊബേൽ, നൊബേൽ പ്രൈസ് കിട്ടിയത് ആർക്കാണ്? ആർക്കാ? തവക്കുൽ കർമാൻ. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ചേരുംപടി ചേർക്കാനുള്ളതാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ തന്നെ ചേർക്കണം. ദാത്തുൻ നിതാഖൈൻ, അസ്മാ, കൈലാസ് സത്യാർത്ഥി, സായി, ജായിസത്തു നൊബേൽ, തവക്കുൽ, ഇങ്ങനെ തന്നെ എഴുതണം. അപ്പോൾ ഇത് എഴുതണമെങ്കിൽ പാഠഭാഗങ്ങൾ ശരിക്കും പഠിക്കണം. അതിലെ ഓരോ കാര്യത്തിലും അത് പ്രത്യേകമായി പേര് പറഞ്ഞതൊക്കെ ഓർത്തു വെക്കുക. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത 12-ാമത്തെ ചോദ്യം, തർജിം ഇലാ ലുഗത്തിക, നിങ്ങളുടെ തർജിം ട്രാൻസ്ലേഷൻ, ഇലാ ലുഗത്തിക നിങ്ങളുടെ ഭാഷയിലേക്ക്. അൽ ഇൻസാനു യൻജഹു ഫിൽ ഹയാത്തി ഇദാ കാന താലിബൽ ഇൽമി. അൽ ഇൻസാൻ, ഇത് നമ്മൾ അൽ ഇൽമു നൂറ് എന്ന പദ്യത്തിന്റെ ഭാഗത്ത് പഠിച്ചാണ് അല്ലേ? മനുഷ്യന് യൻജഹു വിജയിക്കും, ഫിൽ ഹയാത്തി ജീവിതത്തിൽ, എപ്പോഴും, ഇദാ കാന താലിബൽ ഇൽമി ഇൽമ അന്വേഷിക്കുമ്പോൾ നമ്മൾ പഠിച്ചാണ്. അപ്പൊ നമ്മൾ അതിൽ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. അൽ ഇൽമു യുസാഇദുന, അറിവ് യുസാഇദുന അത് നമ്മളെ സഹായിക്കുന്നു, അലാ ഖിയാമി നിൽക്കാൻ, ബി ഹവാഇജിന നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, വഹല്ലി മശാക്കിലിന നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ. അപ്പം അൽ ഇൽമു നൂറുൻ എന്ന പദ്യം ശരിക്കും അതിൻ്റെ ഓരോ വരികൾ വായിക്കണം. അതിന് തൊട്ട് ശേഷം കൊടുത്ത പേജിലെ അർത്ഥം ശരിക്കും പഠിക്കണം. നമുക്ക് ഇത്തരം കാര്യങ്ങൾ എഴുതാൻ പറ്റും. 13 നോക്കൂ. തഖല്ലസ് ആമിർ മിൻ മിസ്യദത്തിൽ മുഖദ്ദിറാത്ത് بعد سنتين لقي صديقه بسام هو يتناول حلويات من توماس فجرى بينهما حوار. أعد حوار. എന്താ ഹിവാർ എന്ന് പറഞ്ഞാൽ? ഹിവാർ ഹിവാർ എന്ന് പറഞ്ഞു നോക്കി. ഹിവാർ ആ കോൺവെർസേഷൻ. ഓക്കെ, അപ്പൊ തഖല്ലസ ആമിർ, ആമിർ രക്ഷപ്പെട്ടു, മിൻ മിസ്യദത്തിൽ മുഖദ്ദറാത്ത്, ആ ഈ പിന്നെ ഡ്രഗ്സിന്റെ പിന്നെ വലിയ ചതിയിൽ നിന്ന് ആമിർ രക്ഷപ്പെട്ടു. ഇപ്പോൾ നമുക്കറിയാം മദ്യ ഒരു നാടകം നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഭീകരതയെ പറ്റി പറഞ്ഞ്. അതൊരിക്കലും നമ്മളെ നന്മയിലേക്കല്ല, നമ്മളുടെ ജീവിത നാശത്തിലേക്കാണ് കൊണ്ടുപോവുക എന്ന പാഠത്തിൽ നമ്മൾ പഠിച്ചു. അത് ആമിർ എന്ന ഒരു കഥാപാത്രമാണ്. ആ ആമിർ ആ ഒരു ഡ്രഗ്സിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട കഥ. അങ്ങനെ രക്ഷപ്പെട്ട് ബഅദ സനത്തിൻ, ഒരു വർഷത്തിന് ശേഷം ലഖയ സദീഖുഹു, അവന്റെ കൂട്ടുകാരൻ ആരെ കണ്ടു? ബസ്സാമിനെ കണ്ടു. ഹുവ യതനാവലു ഹൽവയാത്ത്, അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ബസ്സാം ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്? അവൻ ഉപയോഗിക്കുന്നുണ്ട് ഹൽവയാത്ത് തോമസ് എന്ന് വാങ്ങിയിട്ട്. ഫജറ ബൈനഹുമായി, അപ്പൊ ഓനോട് എന്ത് ഉപദേശ കൊടുക്കുക? അപ്പൊ നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി. ആമിറിന്റെ ഒരു അവസ്ഥ ആലോചിക്കാം. ആമിർ ആ ഭാഗത്ത് കുറേ കോൺവെർസേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതായത് നാടകമായതുകൊണ്ട് സംസാരമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഭാവനയിൽ ഒരു ചെറിയ ഇതുണ്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഈ ഹിവാറിലൊക്കെ അധികവും നമുക്ക് കൈഫ് ഹാലക്, അൽഹംദുലില്ലാ, ഐന കാന അൻത, എവിടെയായിരുന്നു നീ, എവിടെ ആയിരുന്നു, കാന കാന ഉപയോഗിക്കുക, ഐന കാന, മാതാ ഹദസ, എന്തു സംഭവിച്ചു ചോദിക്കാം. അങ്ങനെ നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ ഏത് കോൺവെർസേഷനിലേക്ക് ചേർക്കാൻ പറ്റിയ കുറച്ച് ക്വസ്റ്റ്യനുകൾ ഞാൻ പറയാം. ഇപ്പം ഇലാ ഐന, എങ്ങോട്ടാണ്, മാതാ ഐന്ദക, എന്താണ് നിന്റെ കയ്യിലുള്ളത്, മാതാ ഐന്ദക, മാതാ ഫിയദിക എന്ന് ചോദിക്കാം. ഓക്കെ, കൈഫ ഹാലു ഉസ്രത്തിക, നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്, അല്ലെ കൈഫ ഹാലു വളീഫത്തുക, നിന്റെ ജോലിയുടെ അവസ്ഥ എങ്ങനെയാണ്. ഓക്കെ, കം റുബിയൻ, എത്ര റുപ്പിയായി, അങ്ങനെ കം മത മത ജിഅത, അല്ലെ മത മത ദഹബ്ത, നീ എപ്പം പോയി, നീ എപ്പം വന്നു, മത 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 എപ്പോൾ എപ്പോൾ, ഐന എവിടെ എവിടെ. അപ്പൊ ഇത്തരം ചോദ്യത്തിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കണം ഹിബാറിന് വേണ്ടി. ഓക്കെ, 14-ാമത്തത് നമുക്ക് അറിയാം. 14-ാമത്തത് അവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ തസ്രീഹ, ഇഖ്റാ തസാരിഹ് അത്താലിയ, താലിയ താലിയ താഴെ താഴെ കൊടുത്ത പ്രസ്താവനകളൊക്കെ വായിക്കുക. വഖ്തർ മിൻഹ ഈജാബിയാത്ത്, ഈജാബിയാത്ത് നമ്മൾ പഠിച്ചതാണ്, ശ്രദ്ധിക്കണം, എല്ലാം ശ്രദ്ധിക്കണം. ഈജാബിയാത്ത്, ഈജാബിയാത്ത് എന്നാൽ പോസിറ്റീവ്. അൽ വസായിലുൽ ഇജ്തിമാഇയ്യ, സോഷ്യൽ മീഡിയയുടെ പോസിറ്റീവ് വശമാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആ സോഷ്യൽ മീഡിയയുടെ പാഠത്തിൽ നെഗറ്റീവ് സൽബിയാത്തും പഠിച്ചിട്ടുണ്ട്, ഈജാബിയാത്തും പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യണം, നിങ്ങൾ രണ്ടും പഠിച്ചു വെക്കണം. ഏതാണ് പരീക്ഷ വരിക അറിയില്ല. അപ്പം ആ രണ്ടും നമ്മൾ ശരിക്കും എന്ത് ചെയ്യാം, ഇവിടെ തുഖർരിബുൽ ബഈദ, അകലുള്ളതിനെ അടുപ്പിക്കും. തുഖസ്സിറുൽ മുസാഫാത്ത്, ഡിസ്റ്റൻസ് കുറക്കും. തുളിയുൽ ഔഖാത്ത്, നമുക്ക് പിന്നെ ടൈം വേസ്റ്റിംഗ് ആണ്. അപ്പൊ ടൈം വേസ്റ്റിംഗ് എന്താണ്? ഇതിന്റെ നെഗറ്റീവാണ്, അത് പാടില്ല. ഇത് പോസിറ്റീവാണ്, ഇതും പോസിറ്റീവാണ്. തുലവ്വിസുൽ ഫിഖ്ർ, ചിന്ത മലിനമാക്കും, അപ്പൊ അത് ഈജാബി അല്ല, സലബിയാണ്. തുസബ്ബിബുൽ ലിനശ്റിൽ അഖാദിബ്, എന്താണ്? ഫേക്ക് ന്യൂസുകൾ വ്യാപിക്കും, അതിന് കാരണമാവും, അപ്പം അത് നെഗറ്റീവാണ്, അതും വേണ്ട.
ലഹ ദൗറുൻ ഹാമുൻ, വലിയ പങ്കുണ്ട് ഫി മജാലി തർബവിയ, എഡ്യൂക്കേഷൻ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്. അപ്പോൾ അത് പോസിറ്റീവാണ്. അപ്പോൾ ഈ മൂന്ന് പോസിറ്റീവ് നമ്മൾ എന്ത് ചെയ്യണം? എഴുതണം. ഓക്കെ, അടുത്ത അവസാനത്തിലുള്ള ഒരു ചോദ്യം എന്താണ്? ഇക്ര സുത്തൂർ, ഈ സുത്തൂറുകൾ, അതായത് ഈ വരികൾ, ഈ പദ്യത്തിന്റെ വരികൾ വായിക്കുക. വ അജിബ് അൻ അസ്ഇലത്തി താലി, താഴെ താലി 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 ഇപ്പൊ പഠിച്ചു, താലി താലി താഴെ, അസ്ഇല അസ്ഇല ചോദ്യം, ചോദ്യങ്ങൾക്ക് അജിബ് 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 നീ ഉത്തരം പറയണം. അപ്പൊ നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം? പദ്യം ശരിക്കും നമ്മൾ വായിക്കണം. ഫബിൽ ഫിക്രി വബിൽ ഇൽമി യസീറുൽ മർഉ സുൽത്താന, നമ്മൾ പഠിച്ച പദ്യമാണ്. വയഅബ്ദു റബ്ബഹു ഹഖ്ഖൻ വയൽഖാ മിൻഹു റിദ്വാന അലാ ബിൽ ഇൽമി നൻതസിറു വനഅഖുദു മിൻഹു ബുർഹാന വമിനൽ ഇൽമി ഖദ് ആദി ഫലൈസ യഉദ്ദു ഇൻസാന. അപ്പൊ ഇൽമില്ലാത്ത ഒരാളെ, അവസാനത്തെ ഒരു വരിയിൽ നമ്മൾ പഠിച്ചല്ലേ, ഇൽമില്ലാത്ത അറിവില്ലാത്ത ഒരാളെ നമ്മൾ എന്ത് ചെയ്യൂല? മനുഷ്യനായിട്ട് പോലും പരിഗണിക്കൂല, മനുഷ്യനായിട്ട് പോലും പരിഗണിക്കൂല. ഫലൈസ യഉദ്ദു എണ്ണുന്നില്ല ഇൻസാന, അതായത് പൊതുവെ ഇൽമില്ലാത്ത, ഇൽമ നേടാത്ത ആളുകളെ. അപ്പൊ ഇൽമും ചിന്തയും ഒക്കെ എന്താണ്? ഒരാളെ സുൽത്താനാക്കി മാറ്റും. അയാൾ എന്ത് ചെയ്യും? റബ്ബിനെ ശരിക്കും ആരാധിക്കും. മാത്രമല്ല റബ്ബിൻ്റെ അടുക്കുന്നുള്ള തൃപ്തിയൊക്കെ നേടുകയും ചെയ്യും. അങ്ങനെ ഇൽമുള്ള ആളുകളാണ് കൃത്യമായിട്ട് ആ ഒരു സംഭവം നേടി കിട്ടുക. അതുകൊണ്ട് ഇൽമ് നമ്മളെന്ത് ചെയ്യും? നമ്മളെ സഹായിക്കും ഇൽമ്. മാത്രമല്ല അത് നമുക്ക് എല്ലാ ഒരു തെളിവ്, ഒരു തെളിച്ചം നമുക്ക് നൽകും. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് എന്താണ്? തെളിച്ചം കിട്ടും. അപ്പൊ ഇൽമ് നേടുക എന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയ സംഗതിയാണ്. അപ്പൊ ഇവിടെ ചോദിക്കാണ്, ചോദ്യമാണ്. അപ്പൊ ഇതാണ് ഇതിൻ്റെ, ഇത് നമുക്ക് നമ്മൾ വായിച്ച് പഠിക്കണം. ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പദ്യഭാഗം നിങ്ങൾ വായിക്കണം. ഇനി ചിലപ്പോൾ അടുത്ത ലൈനിലേക്ക് വരിക. അപ്പൊ അതിൽ ചോദ്യം ഉണ്ടാവും. ഇപ്പൊ കൈഫ, ഇവിടെ നമുക്ക് വെച്ചിട്ടുള്ള പദം കൈഫ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൈഫ എങ്ങനെ. ഇപ്പൊ ബാക്കിയുള്ള അവിടെ ഉണ്ട് യസീറുൽ മർഉ സുൽത്താന, യസീറുൽ ഇൻസാൻ സുൽത്താനാണ്. എങ്ങനെയാണ്? വബിൽ ഇൽമി വബിൽ ഫിക്രി ഇവിടെ ഉണ്ട്. അതിന് മുമ്പത്തെ പാര്യം പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെ ഉത്തരം എഴുതണ്ടേ? യസീർ തൊട്ട് കൈഫ ഒഴിവാക്കുക, ഇത് ഒഴിവാക്കുക, ഇത് ഒഴിവാക്കുക, ചോദ്യചിഹ്നം ഒഴിവാക്കുക, ഇത് വേണ്ട. ഇത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യാം? യസീറുൽ ഇൻസാനു സുൽത്താനൻ ബിൽ ഫിക്രി വബിൽ ഇൽമി, ബി ബി ബിൽ ഫിക്ർ കൊണ്ടും ഇങ്ങോട്ടും. ബിമ എന്തുകൊണ്ടാണ്, ബിമ നൻതസിറു ഫിൽ ഹയാത്തി, ജീവിതത്തിൽ നമുക്ക് സഹായങ്ങൾ അല്ലെങ്കിൽ വിജയങ്ങൾ, ഇവിടെ വിജയം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ബിൽ ഇൽമി നൻതസിറു, നൻതസിറു ഫിൽ ഹയാതി ബിൽ ഇൽമി, ഇൽമു കൊണ്ടാണ്. മനില്ലദി ലാ യുഅദ്ദു ഇൻസാൻ, മനില്ലദി ആരെയാണ്, അല്ലദി ഒരുത്തൻ ആരെയാണ്, ലാ യഉദ്ദു യുഅദ്ദു എണ്ണുന്നില്ല, ഇൻസാൻ മനുഷ്യനായിട്ട് എണ്ണാത്ത ആൾ ആരാണ്? ഫലൈസ യുഅദ്ദു ഇൻസാൻ ആരാണ്? ഇൽമില്ലാത്തവൻ. വമിൻ ദിൽ ഇൽമി ഖദ് ആദി, ഇൽമിനെ മറച്ചു വെച്ച ആളല്ലേ നേടാത്ത ആൾക്കാരെന്താണ്? അവരെ ഇൻസാനായിട്ട് പരിഗണിക്കുന്നില്ല. അപ്പം ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട ലൈനിന്റെ തുടക്കത്തിലോ അതിന്റെ മുൻപിലോ പിൻപിലോ ആയിട്ട് അതിന് ഉത്തരം ഉണ്ടാവും. വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പഠിച്ച ഒരു മറ്റൊന്നാണ് ഇത് അള്ളാഹ് വെക്കണം, വെക്കണം. സ്വാലിഹ് മക്കാന ബാസിമ, ബാസിമയുടെ സ്ഥലത്ത് സ്വാലിഹ്. അപ്പോ ഇത് സ്ത്രീലിംഗത്തിൽ തന്ന ഒരു സെന്റൻസ് ആണ്. അതിനെന്ത് ചെയ്യണം? പുല്ലിംഗാക്കി മാറ്റണം. സിമ്പിളാണ്. ബാസിമ ഒഴിവാക്കുക, അവിടെ എന്ത് ചെയ്യുക? സ്വാലിഹ് ആക്കുക. അപ്പൊ സ്വാലിഹ് ത്വാലിബുൻ മുജ്തഹിദുൻ തുൻ തുൻ ഒക്കെ ഒഴിവാക്കുക. അതൊക്കെ എന്താണ്? സ്ത്രീലിംഗത്തിന്റെ ആണ്. ഇതൊക്കെ ഒഴിവാക്കണം, ഇതൊന്നും വേണ്ട. എന്നിട്ട് എഴുതിയാൽ മതി, നമുക്കറിയാം. അപ്പൊ വഹിയ, അതിന്റെ പുല്ലിംഗം എന്താണ്? വഹുവ, ഹുവയാണ്. ഹുവ മിൻ ഉസ്റത്തിൻ ഫക്കീറത്തിൻ, ഹുവ മിൻ ഉസ്റത്തിൻ. ഹസലത്ത്, അപ്പൊ അത് വേണ്ട, പെണ്ണായതുകൊണ്ട്. അപ്പൊ ഇവിടെ ആണാണ്. ഹസല അല ജവ്വാലിൻ ജദീദിൻ ഫി അസ്രി കോവിഡ് മിൻ മദ്രസത്തി, മിൻ മദ്രസത്തി ഹാ എന്നാണ്, അവളുടെ എന്നാണ്. ഇപ്പൊ അവൻ്റെതാക്കണം. മദ്രസത്തി ഹി, അവൻ്റെ, മദ്രസത്തി ഹി മിൻ ഒന്നുകൊണ്ട് മദ്രസത്തി. അർസലത്ത് എന്നാണ്, അവളയച്ചു എന്നാണ്. അപ്പൊ ഇവിടെ വേണ്ട, അത് അവളല്ല അവനല്ലേ, അർസല മതി. അർസല റിസാലത്തൻ ഇലൽ മുദരിസി ഷാക്കിറത്തൻ, നന്ദി പറഞ്ഞുകൊണ്ട്, ഷാക്കിറൻ നന്ദി പറഞ്ഞുകൊണ്ട്, തൻ വേണ്ട, ഷാക്കിറൻ നന്ദി പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു ഇസ്തിമാറ തയ്യാറാക്കുക. ഇസ്തിമാറ തയ്യാറാക്കാൻ നമുക്കറിയാം. ഇസ്തിമാറ എന്താ? ഒരു ബയോഡാറ്റ, ഇസ്മുൽ കാമിൽ, നിങ്ങളുടെ തന്നെ ഇസ്മുൽ കാമിൽ, ഫുൾ നെയിം, ഉംർ വയസ്സ്, സൊഫ് ക്ലാസ്, താരിഖുൽ മിലാദ് date of birth, ഇസ്മുൽ വാലിദ് name of father, റഖമുൽ ജവാൽ number of mobile number. Okay. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അതാണ്, നമ്മൾ പഠിച്ചൊരു കാര്യമാണ്. ഇവിടെ ഇത് ഇങ്ങനെ തന്നത് ഷംസിയാണ്, ലാഹിൽ അഷംസിയ, ലാഹിൽ നീ ശ്രദ്ധിക്കണം. അഷംസ് സൂര്യൻ, ഇവിടെ സൂര്യൻ, അൽ മുഫ്രദാത്ത്, ഈ മുഫ്രദുകളൊക്കെ കൊടുത്തിട്ടുള്ള പദസൂര്യൻ, പദസൂര്യൻ നീ ശ്രദ്ധിക്കണം. വകവ്വിൻ, നീ ഉണ്ടാക്കേണ്ടത് എന്താ? കവ്വിൻ, കവ്വിൻ ഇത് എഴുതി വെച്ചോ. കവ്വിൻ എല്ലാവരും ശ്രദ്ധിച്ചോളി. കവ്വിൻ ഉണ്ടാക്കണം. നമ്മൾ നേരത്തെ അഇദ്ദ പറഞ്ഞ പോലെ, അബ്ബി പറഞ്ഞ പോലെ കവ്വിൻ അർബഅ ജുമലിൻ, 4 ജുംലകൾ ഉണ്ടാക്കണം. ഇത് വെച്ചിട്ട് അൽ വസായിൽ ഇജ്തിമാഇ സോഷ്യൽ മീഡിയ വെച്ചിട്ട് അവ ഉണ്ടാക്കാം നമുക്ക് 4 ഇപ്പോൾ ജുംലകൾ. ഇപ്പോൾ ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്നലിൽ വസായിൽ ഇജ്തിമാഇ, ഇന്ന ചേർത്തു, വസായിലുൽ ഇജ്തിമായ ഉണ്ട്, ലി ലി ഇന്ന ലി ഉണ്ട്, ദൗറുൻ ഹാമുൻ, ദൗറുൻ ഹാമുൻ ഫി മജാലി തിബ്, പിന്നെ ഈ തിബിന്റെ വൈദ്യശാസ്ത്ര രംഗത്ത്. ഇതുപോലെ നമുക്ക് ഇപ്പോൾ സിറാഅത്തിന്റെ ഇന്നലിൽ വസായിലിൽ ഇജ്തിമാഇയ്യ ദൗറുൻ ഹാമുൻ ഫി മജാലി, ഇതുവരെ നമുക്ക് ഇതാ തിബ് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യാം? സിറാഅത്താക്കിയാൽ മതി. ഫി മജാലി തിജാരിയ, ഫി മജാലി സിനാഇയ, ഫി മജാലി തർബവിയ. അപ്പം ഇന്നലിൽ വസായിലിൽ ഇജ്തിമാഇയ്യ ദൗറുൻ ഹാമുൻ ഫി മജാലി, ഇവിടെ വരെ എല്ലാത്തിനും എഴുതാം. തിബ് ആദ്യത്തെ ഒഴിവാക്കി ഇവിടെ ഉദാഹരണം തന്ന്, രണ്ടാമത്തേത് എഴുതാം, മൂന്ന് എഴുതാം, അങ്ങനെ ഓരോന്ന് എഴുതാം. ഓക്കെ, അവസാനം ശ്രദ്ധിക്കുക, ഒരു മുഖാബല തയ്യാറാക്കാൻ. അഇദ്ദ, you will make, you should make, make ഉണ്ടാക്കണം. മുഖാബല മഅൽ ലാഇബ് മഷ്ഹൂർ റൊണാൾഡോ, റൊണാൾഡോനെ നമ്മൾ കണ്ടുമുട്ടിയാൽ മുപ്പരോട് ചോദിക്കേണ്ട ഒരു മുഖാബല ഇന്റർവ്യൂ നടത്തണം. തുഫൂലത്ത്, നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളുടെ ചെറുപ്പം എവിടെയായിരുന്നു, കുടുംബ, ഉസ്രത്ത്, ജവായിസ്, നിങ്ങൾക്ക് കിട്ടിയ നേട്ടങ്ങൾ, മുസാബഖാത്തു ഫി ഖഅസിൽ ആലം, വേൾഡ് കപ്പിലുള്ള മത്സരങ്ങൾ, ദിറാസത്ത് പഠനം. അപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ, ചോദ്യത്തിന്റെ ചിഹ്നങ്ങൾ നമ്മൾ പഠിച്ചാണ്. മനൻത, ഐന, കൈഫ, കം ജവായിസ്, എത്ര സമ്മാനം, കം കം, കൈഫ കാന, കൈഫ കാന എങ്ങനെയായിരുന്നു, കൈഫ കാന എങ്ങനെയായിരുന്നു വേൾഡ് കപ്പ് ചോദിക്കാം. എത്ര നിങ്ങൾ പഠിച്ചു, കം ദറസ്തുക, നിങ്ങളുടെ പഠനം എന്തൊക്കെയായിരുന്നു, മദ ഹസല ഷഹാദ, എന്ത് ഷഹാദ, മദ ഹസല അല ഷഹാദ, നിങ്ങളെ ഷഹാദ എന്താ കിട്ടിയത്, നിങ്ങൾ പഠനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ചോദ്യങ്ങളുടെ കുറച്ച് ചിഹ്നങ്ങൾ നമ്മൾ പഠിപ്പിച്ചതിന്റെ പുസ്തകത്തിലുണ്ട്, നിങ്ങൾ നോക്കി എന്ത് ചെയ്യാം, പഠിക്കുക. ഇനി ഇഖ്റ അൽ-ലഗസ്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പാഠത്തിൽ വന്ന പസിൽസ്. അനിസാഅത്ത്, ഇവിടെ വാച്ചിനെ പറ്റിയാണ്. വഅഇദ്ദ ലഗ്സൻ അനിൽ ഖുറത്ത്, ഇവിടെ തന്ന പസിൽസ് എന്താണ് ശരിക്ക് അവിടെ തന്ന കാര്യം വാച്ചിനെ പറ്റിയാണ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കേണ്ടത് കുറത്തിനെ പറ്റിയുള്ള ഒരു കടം കവിത പോലെ ഉള്ള സംഗതിയാണ് അല്ലേ. അപ്പോൾ അന സഗീറുൽ ജിസ്മി, വാച്ചിനെ പറ്റി പറയാണ്, ഞാൻ ചെറിയ ബോഡിയാണ്. യുഹിബ്ബുനി അൽ ഇൻസാൻ, മനുഷ്യരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. വയുസാഹിബുനി ദായിമൻ, വയുസാഹിബുനി ദായിമൻ, എപ്പോഴും എന്നെ കൂട്ടുകൊണ്ടെടുക്കുന്നുണ്ട്. വാച്ച് നമ്മളെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ഫി ജൗഫിൽ അർഖാമി, എൻ്റെ ഉള്ളിൽ എന്താണ്, ജൗഫി എൻ്റെ ഉള്ളിൽ റക്കമുകളാണ്, നമ്പറുകളാണ്. ഇപ്പൊ ഈ വാച്ചിൻ്റെ ഉള്ളിലൊക്കെ നമ്പറുകളാണ്. മനാണ്, ഞാൻ ആരാണ്, ഞാൻ ആരാണ്. അപ്പൊ ഇത്തരം ഒരു പസിൽസ് ഉണ്ടാക്കണം. ആ വാച്ചിനെ പറ്റി ഉണ്ടാക്കി. അപ്പൊ ഇതുപോലെ കുറത്തിനെ പറ്റി ഇവിടെ അതിന്റെ ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ മുദവ്വറത്തുൻ റൗണ്ടായത്, യുഹിബ്ബുനി എന്നെ ഇഷ്ടപ്പെടുന്നു, യുതുലഖുനി എന്നെ ഉപയോഗിക്കുന്നു, ഹവാവു കാറ്റുണ്ട്, അപ്പൊ എൻ്റെ ഉള്ളിൽ കാറ്റുണ്ട് പറയാം. അന സ്വദീഖുൻ ഞാൻ ഏറ്റവും നല്ല കൂട്ടുകാരനാണ്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ മുകളിൽ കൊടുത്ത പോലെ ഒരു ലഗസൻ ലഗസ് ഉണ്ടാക്കണം. അടുത്തത് അഇദ് അൽ ഫിഖ്റ അൻ അഹ്മിയത്തിൽ ഇൽമി അലാ ലൗഇ നിഖാദി താലിയ. അഇദ് അൽ ഫിഖ്റ, ഫിഖ്റ നമുക്കൊരു ഫിഖ്റ ഉണ്ടാക്കട്ടെ, പാരഗ്രാഫ് ഉണ്ടാക്കണം. അൻ അഹ്മിയത്തുൽ ഇൽമി, ഇൽമിന്റെ പ്രാധാന്യം പറഞ്ഞിട്ട്, അൻ ലൗഇ നിഖാദി താലിയ താഴെ കൊടുത്ത പിന്നെ പോയിന്റ്സുകളുടെ വെളിച്ചത്തിൽ, അല ലൗഇ അൻ നിഖാതി അത്താലിയ താഴെ കൊടുത്ത നിഖാത്ത് പോയിന്റ്സ് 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 ലൗ വെളിച്ചത്തിൽ. ഇതിങ്ങനെ തന്നെ പഠിച്ചോളൂ, ഇങ്ങനെ തന്നെ ചോദ്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് കുറച്ച് പോയിന്റ്സ്. യഖൂദു ഇലൻ നജാഹ് വിജയത്തിലേക്ക് നയിക്കുന്നു, ഹല്ലൽ മശാക്കില പ്രശ്നങ്ങൾ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു, യുഖവ്വി ശഖ്സിയത്തിന നമ്മുടെ വ്യക്തിത്വത്തെ ശക്തിപ്പെടുത്തുന്നു, അൽ അഖ്ലാഖുൽ ഹസന നല്ല സ്വഭാവം, അൽ ഇബാദത്തുൽ ഖാലിസ നിഷ്കളങ്കമായ ഇബാദത്ത്. ഇതിപ്പോ ഇതേ കാര്യം പറഞ്ഞിട്ട് നമ്മുടെ പുസ്തകത്തിൽ ഒരു പാരഗ്രാഫ് ഉണ്ട്, ആ പാരഗ്രാഫ് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ പാരഗ്രാഫ് ഇതിനെ വെച്ച് ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കാം. അൽ ഇൽമു നൂറുൻ, അൽ ഇൽമു നൂറുൻ യഖൂദു العلم ഇല നജാഹ്, അൽ ഇൽമു യുഹല്ലിലു മശാക്കിലിന, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾ പാരഗ്രാഫ് ഉണ്ടാക്കുക. ഓക്കെ, ശുക്രൻ. ക്വസ്റ്റ്യൻ ശരിക്ക് ഓരോ ക്വസ്റ്റ്യനും അതിൻ്റെ ക്വസ്റ്റ്യനുകളുടെ എങ്ങനെ വരുന്നു എന്ന് ശരിക്കും നിങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും എഴുതി വെക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാ പരീക്ഷകളും എളുപ്പമാക്കി തരട്ടെ. ഹുസ്നി അലാ ഇസ്തിമാഹിക്കും. ശുക്രൻ ജസീലൻ മിൻ അഅമാക്കി ഖൽബി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.